ലഭിക്കുന്ന വരുമാനത്തിന് കൃത്യമായി നികുതി അടയ്ക്കുന്ന സിനിമാ താരങ്ങളിൽ ഒന്നാമൻ ആരാണെന്നറിയാമോ? അത് നമ്മുടെ mohanlal ആണ്. അദ്ദേഹത്തിന്റെ ആ കൃത്യനിഷ്ഠയ്ക്കും ഉത്തരവാദിത്വ ബോധത്തിനും നികുതി വകുപ്പ് അദ്ദേഹത്തിന് ഒരു പുരസ്കാരം സമ്മാനിച്ചു. അത് സ്വീകരിക്കാനെത്തിയതായിരുന്നു ഇന്നലെ ലാലേട്ടൻ. അതിനു മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു ലാലേട്ടൻ തന്റെ മകൾ വിസ്മയയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് അതീവ സന്തോഷത്തോടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പിന്നാലെ പുരസ്കാര വേദിയിലെത്തി പുരസ്കാരം സ്വീകരിച്ച് അദ്ദേഹം മടങ്ങവെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്. അദ്ദേഹം ഹാളിന് പുറത്തേക്ക് ഇറങ്ങിയതും അദ്ദേഹത്തെ ചുറ്റും കൂടി നിന്ന മാധ്യമങ്ങൾ മുഴുവൻ മൈക്കുകളും ക്യാമറകളുമായി ബൈറ്റെടുക്കാൻ വളയുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഒന്നിനും മറുപടി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിവേഗം മുന്നോട്ട് നടക്കുകയായിരുന്നു. അതിനിടെ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ച ചോദ്യത്തിന് താൻ അറിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം മറുപടിയും നൽകുന്നുണ്ട്. തുടർന്ന് പോലീസ് ഉണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരുടെ തിക്കിലും തിരക്കിലും പെട്ട് വളരെ കഷ്ടപ്പെട്ടാണ് mohanlal പതിയെ തന്റെ വാഹനത്തിനടുത്തേക്ക് നടന്നു നീങ്ങുവാൻ ശ്രമിക്കുന്നത്. തുടർന്ന് ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ mohanlal ഇനോട് മകൾ വിസ്മയുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചും ആ തിരക്കിനിടയിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറുന്നതിനിടെ മൈക്ക് mohanlal ഇന്റെ കണ്ണിൽ തട്ടുകയായിരുന്നു. പെട്ടെന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് മൈക്ക് മൈക്ക് I D mohanlal ഇന്റെ കണ്ണിൽ തട്ടിയത്. എന്താ മോനെ ഇത് കണ്ണല്ലേ എന്ന് ചോദിച്ച mohanlal നിന്നെ ഞാൻ നോക്കി വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കാറിലേക്ക് കയറിയത്. കനത്ത പോലീസ് കാവലിനിടെയായിരുന്നു ഈ സംഭവം. മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കണ്ണിൽ തട്ടിയതും അതിന് നടൻ mohanlal നൽകിയ മറുപടിയും സമൂഹമാധ്യമത്തിൽ പിന്നാലെ അതിവേഗം വൈറലാവുകയും ചെയ്തു. ഇന്നലെ ജി എസ് ടി ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് തിരുവനന്തപുരത്തെ ടാഗോർ തിയേറ്ററിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നതിനിടെയായിരുന്നു മാധ്യമപ്രവർത്തകന്റെ മൈക്ക് mohanlal ഇന്റെ കണ്ണിൽ തട്ടിയത്. അതേസമയം ജി എസ് ടി ദിനാചരണത്തിന്റെ ഭാഗമായി കേന്ദ്ര ജി എസ് ടി സംഘടിപ്പിച്ച ചടങ്ങിൽ വകുപ്പിന്റെ പുരസ്കാരം മന്ത്രി കെ എൻ ബാലഗോപാലാണ് mohanlal ഇന് സമ്മാനിച്ചത്. നികുതി നൽകുന്നതും രാഷ്ട്രസേവനമാണെന്നും രാജ്യത്തെ സുരക്ഷിതമാക്കുന്നതിൽ നികുതി പിരിവിന് നിർണായക പങ്കുണ്ടെന്നും പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് mohanlal പറഞ്ഞു. മന്ത്രി കെ എൻ ബാലഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തിയിരുന്നു. കേരളത്തിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന സാധനങ്ങളിൽ നിന്ന് അർഹതപ്പെട്ട ജി എസ് ടി വിഹിതം ലഭിക്കുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. കൃത്യമായി ജി എസ് ടി അടയ്ക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങളും മന്ത്രി mohanlal ഇന്റെ പുരസ്കാരത്തിനൊപ്പം സമ്മാനിച്ചിരുന്നു. മികവ് പുലർത്തിയ ജീവനക്കാർക്കും പുരസ്കാരം നൽകി. ജി എസ് ടി അവബോധനത്തിനായി സ്കൂളുകളിൽ സംഘടിപ്പിച്ച കലാപരിപാടികളിലെ വിജയികളായ കുട്ടികൾക്ക് mohanlal ആണ് പുരസ്കാരം സമ്മാനിച്ചത്. G S T commissioner Kalimuthu, Kerala regional commissioner Khader Rahman എന്നിവർ സംസാരിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.